സംസ്ഥാനതല പട്ടയമേളയുടെ ഭാഗമായി കോഴിക്കോട് ജില്ലാ പട്ടയ വിതരണം വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ നിർവഹിച്ചു. ജില്ലയിൽ രണ്ടായിരത്തി അറുന്നൂറ്റി പത്തൊൻപത് പേർ കൂടി ഭൂമിയുടെ അവകാശികളായി. സംസ്ഥാനതല പട്ടയമേളയുടെ ഭാഗമായി കോഴിക്കോട് ജില്ലാ പട്ടയ വിതരണം വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ നിർവഹിച്ചു. ജില്ലയിൽ രണ്ടായിരത്തി അറുന്നൂറ്റി പത്തൊൻപത് പേർ കൂടി ഭൂമിയുടെ അവകാശികളായി. മൂന്നാം പട്ടയമേളയ്ക്ക് ശേഷം സജ്ജമായ പട്ടയങ്ങളാണ് മന്ത്രി വിതരണം ചെയ്തത്. കോഴിക്കോട് ലാൻഡ് ട്രിബ്യൂണൽ പരിധിയിൽ നിന്ന് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിനാല് പട്ടയങ്ങൾ, വടകര ലാൻഡ് ട്രിബ്യൂണൽ പരിധിയിൽ നിന്ന് എഴുന്നൂറ്, ദേവസ്വം ട്രിബ്യൂണലിൽ നിന്ന് അൻപത്, സർക്കാർ ഭൂമി പതിച്ചു കൊടുക്കുന്ന വിഭാഗത്തിൽ നിന്ന് മുപ്പത്തിനാല്, മിച്ചഭൂമി പട്ടയങ്ങൾ അൻപത്തൊന്ന് എന്നിങ്ങനെയാണ് വിതരണം ചെയ്തത്. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങൾക്കും സ്മാർട്ട് എന്ന സന്ദേശവുമായും രണ്ടര വർഷം കൊണ്ട് ഒന്നര ലക്ഷം പട്ടയം എന്ന ചരിത്ര നേട്ടത്തിന്റെ നിറവിലുമാണ് സംസ്ഥാന സർക്കാർ. ഭൂരഹിതരെ കണ്ടെത്തി ഭൂമിയുടെ ഉടമകളാക്കി ഭൂരഹിതരില്ലാത്ത കേരളം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായി എല്ലാവർക്കും പട്ടയം ഉറപ്പാക്കും എന്ന് മന്ത്രി പറഞ്ഞു.
നമ്മുടെ ലക്ഷ്യത്തെക്കുറിച്ച് നമുക്ക് ഉത്തമ വിശ്വാസമുണ്ട്. പുതിയ തലമുറയെ മുന്നിൽ കണ്ടുകൊണ്ട് നാം നടത്തുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് നമുക്ക് ശരിയായ ധാരണയുമുണ്ട്. ആ ധാരണയോടുകൂടി മുമ്പോട്ട് പോകാനുള്ള ശ്രമത്തിൽ ഒന്നാണ് പട്ടയം ലഭിച്ചിട്ടില്ലാത്ത പാവപ്പെട്ട കർഷകർക്ക്, പാവപ്പെട്ട കുടിയേറ്റ കുടി കുടിയിരിപ്പുകാർക്ക് പട്ടയം ലഭിക്കുക എന്നുള്ളത്. ഇന്ന് ഈ കോഴിക്കോട് ജില്ലയിൽ രണ്ടായിരത്തി എണ്ണൂറ്റി പത്തൊമ്പത് പേർക്കാണ് പട്ടയം നൽകുന്നത്. ബാക്കിയുള്ളവർക്കും താമസിയാതെ നൽകുന്നതിനുള്ള പരിപാടികൾ ത്വരിതഗതിയിൽ മുന്നോട്ട് പോവുകയാണ് എന്നിവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
മുപ്പതിനായിരത്തോളം പട്ടയങ്ങളാണ് സംസ്ഥാനമൊട്ടാകെ വിതരണം ചെയ്തത്. കോവൂർ പി കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ നടന്ന ജില്ലാ പട്ടയമേളയിൽ എം എൽ എമാരായ T P Ramakrishnan, Ahammed Devarkovil, Kanathil Jameela, K P Kunhammad Kutty, K M Sachin Dev, Linto Joseph, Land Reforms Review Board അനൌദ്യോഗിക അംഗം T K Rajan, collector Snehil Kumar Singh, deputy collector P N Purushothaman തുടങ്ങിയവർ സംസാരിച്ചു. എ ഡി എം കെ അജീഷ് നന്ദി അർപ്പിച്ചു. A C V news, Kozhikode.